സഹകരണ മേഖലയിൽ Kerala Paddy Procurement Processing and Marketing Cooperative Society ആരംഭിക്കുന്ന ആധുനിക റൈസ് മില്ലിന്റെ ശിലാസ്ഥാപനം സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. കാപ്കോസിന്റെ ആധുനിക റൈസ് മിൽ നെൽകർഷകരുടെ കണ്ണീരൊപ്പുന്ന വ്യവസായ സ്ഥാപനമായി മാറുമെന്ന് മന്ത്രി പറഞ്ഞു. നെല്ല് സംഭരണത്തിൽ കർഷകർ നേരിടുന്ന പ്രതിസന്ധികൾ മനസ്സിലാക്കിയാണ് സഹകരണ മേഖലയിൽ റൈസ് മിൽ സ്ഥാപിക്കുന്നതിന് തീരുമാനിച്ചത്. കാപ്കോസിന്റെ ആധുനിക റൈസ് മില്ലിന്റെ നിർമ്മാണം ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ സമയബന്ധിതമായി പൂർത്തീകരിച്ച് അരി ജനങ്ങൾക്കെത്തിക്കുമെന്നും മന്ത്രി പറഞ്ഞു. അൻപതിനായിരം മെട്രിക് ടൺ നെല്ല് സംസ്കരിക്കാൻ ശേഷിയുള്ളതാണ് മില്ല്. സഹകരണ മേഖല വ്യവസായ രംഗത്ത് അനന്ത സാധ്യതകൾ തുറക്കുകയാണെന്നും എല്ലാ മേഖലകളിലേക്കും സഹകരണ മേഖല കടന്നു ചെല്ലുകയാണെന്നും മന്ത്രി പറഞ്ഞു.
ഇത് സമയബന്ധിതമായി പൂർത്തീകരിച്ച് ഈ ഗവൺമെന്റ് കാലത്ത് നിന്ന് അരി ഉൽപ്പാദിപ്പിച്ച് ഈ നാട്ടിൽ എത്തിച്ചിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട. അതുകൊണ്ട് ഒരു നിശ്ചയദാർഢ്യത്തിന്റെ നീക്കമാണ്. സഹകരണ മേഖലയിൽ നമുക്ക് വലിയ അനന്ത സാധ്യതകളാണ് ഇന്ന് നിലനിൽക്കുന്നത്, നിങ്ങൾക്കറിയാം. ഇത് മാത്രമല്ല, സഹകരണ മേഖലയിൽ ഇപ്പോൾ നാനൂറ്റി പന്ത്രണ്ടോളം ഇനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. ജനങ്ങളെ ആശ്വസിപ്പിച്ചും സഹായിച്ചും എല്ലാം മുന്നോട്ട് വരുന്ന ഈ മേഖല സഹകരണ പ്രസ്ഥാനത്തെ അതിന്റെ അനന്ത സാധ്യതയിലേക്ക് കൊണ്ടുപോകാൻ വീണ്ടും ഭാവനാസമ്പന്നമായ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ രൂപം നൽകുകയാണ്.
കാപ്കോസ് ചെയർമാൻ കെ എം രാധാകൃഷ്ണൻ യോഗത്തിൽ അധ്യക്ഷനായി. തോമസ് ചാഴികാടൻ എം പി മുഖ്യപ്രഭാഷണം നടത്തി. സഹകരണ വകുപ്പ് സെക്രട്ടറി മിനി ആന്റണി മുഖ്യാതിഥിയായി. സംസ്ഥാന സഹകരണ രജിസ്ട്രാർ ടി വി സുഭാഷ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു, ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, കിടങ്ങൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. kottayam ആസ്ഥാനമാക്കി രൂപീകരിച്ച കാപ്കോസ് എൺപത് കോടി രൂപ ചെലവിലാണ് മില്ല് സ്ഥാപിക്കുന്നത്. കുട്ടനാട്, അപ്പർ കുട്ടനാട് നെൽകർഷകരുടെ സംരക്ഷണത്തിനായി സഹകരണ മേഖലയുടെ ഇടപെടൽ ശക്തമാക്കുകയാണ് ലക്ഷ്യം. ഏറ്റുമാനൂർ കിടങ്ങൂർ കൂടല്ലൂർ കവലയ്ക്ക് സമീപം പത്തേക്കർ ഭൂമിയിലാണ് ഗോഡൌണും ആധുനിക മില്ലും സ്ഥാപിക്കുന്നത്. ആന്ധ്ര, തമിഴ്നാട്, കേരളം എന്നിവിടങ്ങളിലെ മില്ലുകൾ സന്ദർശിച്ച് പഠനം നടത്തിയ ശേഷമാണ് വിദഗ്ധ സംഘം മില്ലിന്റെ രൂപരേഖ തയ്യാറാക്കിയത്. നെല്ല് സൂക്ഷിക്കുന്നതിനുള്ള വെയർഹൌസ്, ഈർപ്പം ക്രമീകരിക്കുന്നതിനുള്ള സാങ്കേതികവിദ്യ എന്നിവയും പദ്ധതിയിൽ ഉൾപ്പെടുന്നു. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. ഒരു വർഷത്തിനകം നിർമ്മാണം പൂർത്തിയാക്കി ഉൽപാദനം ആരംഭിക്കുകയാണ് ലക്ഷ്യം. News bureau, Kottayam.